അളിയാ.
ആ
ആ സുശീല, ഞാൻ അയച്ചെന്ന പുലിന്റെ വീഡിയോസ് എല്ലാവർക്കും അയച്ചു കൊടുത്തില്ലേ? എല്ലാവർക്കും അത് വാട്സപ്പിൽ ഫോർവേഡ് ചെയ്യണം. മുന്നറിയിപ്പില്ലെങ്കിൽ പുലിന്റെ മുമ്പിൽ പെടുന്നത് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കും. ആ ഓക്കെ. അല്ല, അളിയൻ ഇന്നും മീൻ കച്ചവടത്തിന് പോയില്ലേ?
ഇല്ല, നമ്മളെ പുലിപ്പേടി മാറില്ല, അതുകൊണ്ടാ.
ആ പോവാഞ്ഞ ഏതായാലും നന്നായി. നിന്റെ എത്താത്ത വിധവയാവൂലല്ലോ, അത് ഭാഗ്യം.
ഇങ്ങനെ പോയാലേ എല്ലാരും പട്ടിണി കിടന്ന് ചാവും. അതിലും നല്ല പുലിക്ക് പിടി കൊടുക്കണ.
അളിയനൊന്ന് അടങ്ങിയിരിക്കി. പുലിയെ പിടിക്കാൻ ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ടുണ്ട്, ഓര് വരും.
ഇതിപ്പോ എത്ര ദിവസമായി ഫോറസ്റ്റുകാർ വരും വരും പറഞ്ഞിട്ട് ഇവരെന്താക്കുകയാണ്?
ഇന്റെ അളിയ, സർക്കാർ കാര്യം മുറ പോലെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിനൊക്കെ അതിൻ്റെതായ സമയമുണ്ട്.
നമ്മളിന്ന് എന്തായാലും മെമ്പറെ പോയി കാണും.
മെമ്പറെ കാണാൻ പോണെങ്കിലും പുറത്തിറങ്ങണ്ടേ?
നട്ടുച്ചക്ക് പോവും, അപ്പൊ പുലി ഇറങ്ങൂല്ലോ.
എന്താ അത്ര ഉറപ്പ്?
ഏ, അപ്പൊ ഇയ്യല്ലേ സുക്കൂറെ പറഞ്ഞേ പുലി അന്തിക്ക് മൂന്തിക്ക് ഇറങ്ങുകയെന്ന്?
അളിയനിപ്പം മെമ്പറെ കാണാൻ പോണ്ട. രാഷ്ട്രീയ തലത്തിൽ സമ്മർദ്ദം ചെലുത്താനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വനംവകുപ്പിന്റെ ഓഫീസിലേക്ക് വേണം നേരിട്ട് വിളിപ്പിക്കാം. എനിക്ക് തിരുവനന്തപുരത്ത് നല്ല പിടിയുണ്ടല്ലോ.
അതുവരെ ജീവിക്കാനുള്ള കായ് ഈ തന്നാ മതി.
എന്റെ അളിയ, എന്തുപകാരം ചെയ്യുന്ന ആളാണ് ഞാനെന്നറിയാലോ. പൈസ ഒഴിച്ച് ഒരാഴ്ചക്കുള്ളിൽ പുലിയെ പിടിച്ചിരിക്കും.
ആ
അതുവരെ അളിയനായിട്ട് തുണിഞ്ഞിറങ്ങി തടി കടാക്കാൻ നിൽക്കരുത്.
മാമ, പുലീനെ പിടിക്കാനുള്ള ചില ഇന്റർനാഷണൽ സ്ട്രാറ്റജികളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഡേയ് ആ
ഒരു ട്രാപ്പ് ഉണ്ടാക്കി പുലീനെ എൻ്റെ അടുത്തേക്ക് ആകർഷിക്കുന്ന ഒരു വിദ്യയാണിത്. ഇന്റർനെറ്റിൽ തപ്പിപ്പോൾ കിട്ടിയതാണ്.
ഏതെങ്കിലും സിനിമ കണ്ടിട്ട് പുലിയെ പിടിക്കാൻ വിചാരിച്ച മോനെ വെള്ളത്തുണി പൊതിയാൻ പോലും ഇത് ഉണ്ടാവില്ല.
ഈ നാട്ടിൽ ആണുങ്ങളുടെ ആത്മവീര്യം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കല്ലേ മാമ.
ഹോ, ഈ ഒരാണായോ?
ഹേ, അല്ലേ പെണ്ണയിനോ?
ഹേ, ഈ കുട്ടിയണ്ട സിസു പുലിക്കളി കളിക്കാനുള്ള പ്രായമായിട്ടില്ലടാ എനക്ക്.
ഈ നാട്ടിൽ ആണുങ്ങളെ പറയിപ്പിക്കാൻ ഓരോരുത്തർ പേടിച്ച് വീട്ടിൽ കുത്തിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് നാണം വരുന്നുണ്ട്. അതുകൊണ്ടാണ് പുലിനെ പിടിക്കാൻ ഞാൻ തന്നെ കച്ച കെട്ടി ഇറങ്ങുന്നത്. ഞാൻ തന്നെ പുലിയെ പിടിക്കുകയും ചെയ്യും, നോക്കിക്കോ. അതോടെ എനിക്ക് പുലി റിസ്വാനുള്ള പേര് വരികയും ചെയ്യും. ആ.
അളിയാ, ഉം ചേക്കാൻ കൈവിട്ട് പോയിന്നാ തോന്നുന്നു. നോക്കണേ. താ താത്താ, എന്താന്നറിയില്ല, നല്ല പൈപ്പളിയാ. പള്ള പൈക്കുന്നത് താത്താ.
അതിവിടെ വരുമ്പോ സ്ഥിരമുള്ളതാണല്ലോ.
താത്താ.
ഇന്നിപ്പോ ആകെയുള്ള ഇയ്യ് തിന്നു, നമ്മളിന്നും പട്ടിണിയാ.